ഒപ്പം ഡ്രൈവർ കൂടിയായ ശ്രീ ഷജിലാസ് ചേരുന്നുണ്ട്. ഷജിലാസ്, കേൾക്കാമോ? യാത്രയിലാണെന്ന് അറിയാം, കേൾക്കാമോ?
ആ കേൾക്കാം
ശരിക്കും
കേൾക്കാം.
കേൾക്കാം. ഇപ്പോൾ ഷജിലാസ് ഒക്കെ എവിടെയാണുള്ളത്?
Recording in progress.
ഞാനുള്ളത് പൂനെയിലാണുള്ളത്.
ക്ലിയർ ആയില്ല.
പൂന പൂന.
പൂനെയിലാണ്. നിങ്ങൾ ഈ വഴി തന്നെയല്ലേ നിങ്ങളും യാത്ര ചെയ്തല്ലേ?
അതെ
ഈ അർജുനെ നിങ്ങൾക്ക് നേരിട്ട് അറിയുന്നതുമാണോ?
അതെ അതെ, ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന റൂട്ടാണ്, ഞങ്ങൾക്ക് അറിയുന്ന റൂട്ടാണ്.
നിങ്ങൾ എന്നാണ് ഇതിലെ കടന്നുപോയത്?
അതിലെ വണ്ടി വിടാതെ അതിലെ വണ്ടി വിടൂല. അതിലെ റോഡ് മൊത്തത്തിൽ പോയതിന്റെ പേരിൽ അതിലെ വണ്ടി വിടുന്നില്ല. അതിന്റെ തൊട്ട് മുന്നായിട്ട് റൈറ്റിലേക്ക് കട്ട് ചെയ്ത് കാട്ടുകൂടി ഒരു വഴിയുണ്ട്, അതിലാണ് ഞങ്ങളെ വിടുന്നത് ഇപ്പോ.
ഓ അതെ. അല്ല, നിങ്ങൾ പൂനെയിലേക്ക് പോയത് എങ്ങനെയായിരുന്നു? ഈ വഴിയാണോ?
അതന്നെ പൂനക്ക് പോയ റൂട്ട്, പൂനക്ക് പോണ റൂട്ട് മറ്റേ അവിടെ നിങ്ങൾ ഈ ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് നേരെ പോണം. ആ സ്ഥലത്തേക്ക് വണ്ടി വിടുന്നില്ല, ആ റോഡില്ല അവിടെ.
ആ ഓ ആ ഹാ ഹാ
അപ്പൊ അതിനാല് അത് എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് റൈറ്റിലേക്ക് കട്ട് ചെയ്യണം.
ആ ഹാ
റൈറ്റിലേക്ക് കട്ട് ചെയ്ത് ഒരു കാട് വഴി ഉണ്ട്, ആ കാട് വഴിന്റെ ഉള്ളിൽ കൂടെയാണ് ഞങ്ങളെ വിടുന്നത്.
അതെ അല്ലേ. നിങ്ങളപ്പോൾ എന്നാണ് തിരിച്ച് കേരളത്തിലേക്ക് എന്നാണ് വരുന്നത്?
ആ കേരളത്തിലേക്ക് ഇത് നാളെ ബോംബെയിൽ ഇറക്കാനുള്ള ലോഡാണ്. നാളെ ബോംബെയിൽ ഇറക്കിയിട്ട് തിങ്കളാഴ്ച ഇൻഷാ അള്ളാ അവിടെ ലോഡ് എടുത്ത് പോരണം.
അതെ. ഈ ഈ വഴികളിലൂടെയൊക്കെ പലതവണ പോയിട്ടുണ്ടാകുമല്ലേ?
ആ
നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ നിങ്ങളുടെ ഈ യാത്രകളിൽ?
ഇല്ല, ചെറുതായിട്ട് മണ്ണിടിയാന്നല്ലാതെ വലിയ വലിയ ഇങ്ങനത്തെ ഒരു അനർത്ഥം സംഭവിച്ചിട്ടില്ല. അത് ഫുള്ള് അങ്കോള മുതൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ വരെ ഫുള്ള് ഇതേമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഫുള്ള് മലമ്പ്രദേശങ്ങളാണ്. കയറ്റം ഇറക്കും കയറ്റം ഇറക്കുമായിട്ട് ഫുള്ള് മലകളാണ്. അത് ലൂസ് മണ്ണാണ് അവിടെ ഉള്ളത്. അതുകൊണ്ടാണ് മെയിനായിട്ട്
ആ ഹാ അത് ഈ അർജുനെ ഷജിലാസിനെ നേരിട്ട് അറിയുന്നതാണോ?
ഞങ്ങൾ എ- എന്റെ വണ്ടിയും ഇവരെ വണ്ടി, ഞാൻ വണ്ടിയുടെ ഓണറായിരുന്നു. ഞാനിപ്പോ അപ്പഴേ വണ്ടി കയറിയത്. ഇതിന് മുന്നേ ഉണ്ടായിരുന്ന അപ്പൊ എന്റെ വണ്ടി ഇവരെ വണ്ടിയും ലോഡ് കയറ്റിയിട്ട് ഒപ്പരമുള്ള ഫോട്ടോസാണ് ഇത് വാട്സപ്പിൽ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ട് കോഴിക്കോട്ടുള്ള വണ്ടി എന്ന് പറഞ്ഞാണ്ട് ഒരു വിട്ടത്.
ആ ആ ആ ഓ ശരി.
ആരാ വിട്ടത് ആരാന്ന് എനിക്കറിയില്ല.
ആ ഹാ ഹാ ഹാ
അപ്പൊ എന്നെയാണ് എല്ലാവരും വിളിക്കുന്നത്. കോഴിക്കോടുള്ള വണ്ടി എന്ന് പറഞ്ഞാൽ എന്റെ വണ്ടിയാണ് അതിന്റെ തൊട്ട ബാക്കിൽ കിടക്കുന്നത്. ആ വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്നുണ്ട്, എന്റെ വണ്ടി ബാക്കിൽ കിടക്കുന്നത്. അത് കർണാടക രജിസ്ട്രേഷൻ ആയതുകൊണ്ട് എന്റെ വണ്ടി ആക്സിഡന്റ് ആയെന്ന് വിചാരിച്ചിട്ട് എന്നെയാണ് എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്.
ആ ഹാ ആ ഹാ ഹാ അല്ല, നിങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ട് ഒരുമിച്ചായിരുന്നോ? എങ്ങനെയാ കേരളത്തിൽ നിന്ന് പോയത്?
അല്ലല്ല, അത് അത് മുമ്പത്തെ ലോഡാണ്.
ആ, മുമ്പത്തെ എൻ്റെ ചിത്രമായിരുന്നു അല്ലേ?
അത് ആ മുമ്പത്തെ ഫോട്ടോ ആയിരുന്നു. അതാണ് അവർ വിട്ടത്.
ഓഹോ.
ആരോ വിട്ടതാണ്, ആരാന്ന് എനിക്കറിയില്ല. അപ്പൊ അത് ഇങ്ങനെ വിട്ടിട്ട് അവരെ വണ്ടി മുന്നിലുണ്ട്, എന്റെ വണ്ടി ബാക്കിലുണ്ട്.
ആ ഹാ
അപ്പൊ ഈ കോഴിക്കോട് ഏരിയയിലുള്ള ഒരുവിധ ആളുകൾക്കൊക്കെ എന്റെ വണ്ടി പെട്ടെന്ന് കണ്ടാൽ അറിയും.
ആ
മറ്റേത് കർണാടക രജിസ്ട്രേഷൻ വണ്ടി ആയതുകൊണ്ട് അറിയത്തുമില്ല.
ആ ഹാ ആ ഹാ ഹാ ആ അല്ല, പെട്ടെന്ന് ആളുകൾ വല്ലാതെ ഭയപ്പെട്ടു പോലെ, അതുകൊണ്ട് വിളിച്ചു ചോദിക്കുന്നതാണ്.
അപ്പൊ എന്നെയാണ് എല്ലാരും വിളിച്ച് വിളി- ആ എല്ലാരും വിളിച്ചുകൊണ്ടിരുന്നത്.
അല്ല, ഇപ്പം ഈ വഴികളിലൂടെ ഇപ്പം ഈ ഇത്രയും മഴക്കാലത്തൊക്കെ നിങ്ങൾ ഈ വഴികളിലൂടെ പോവാറുള്ളതാണോ?
അതിന്റെ തൊട്ട ആ
ഒരു ഇപ്പൊ നിർമ്മാണ പ്രവർത്തികളിലെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങളുണ്ട്.
അ- അതേ സ്ഥിര സ്ഥിരമായിട്ട് പോണത് എന്റെ വണ്ടി. ആ
നിങ്ങൾക്ക് വളരെ സേഫ് ആയിട്ടുള്ള റോഡായിരുന്നോ ഇത്?
സേഫ് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഇതേമാതിരി തന്നെ മണ്ണിടിയാൻ ചാൻസ് ഉണ്ട്. കാരണം അത്രയും താഴ്ചയിലാണ് മ- മ- മണ്ണെടുത്തിട്ടാണ് റോഡ് ഉണ്ടാക്കിയത്.
ആ ഹാ
പിന്നെ എന്ന് പറഞ്ഞാൽ ബടുക്കല് അങ്കോള കഴിഞ്ഞ് ഫുൾ അങ്ങനെ തന്നെയാണ്, അങ്ങനത്തെ റോഡുകളാണ്. ഒരു ഇരുപത് കിലോമീറ്ററോളം അങ്ങനത്തെ റോഡാണ്.
ഈ ഇപ്പോൾ നേരത്തെ മനാ മനാഫ്, ഈ അപകടത്തിൽപ്പെട്ട വണ്ടിയുടെ ഉടമസ്ഥൻ മനാഫ് പറഞ്ഞിരുന്നു ജി പി എസ് ഉണ്ട്, ഞങ്ങൾ ആ വിവരങ്ങളൊക്കെ കൃത്യമായി അവിടെ അറിയിച്ചു, പക്ഷെ അവർ വേണ്ട വിധത്തിൽ ആ സമയത്ത് പരിശോധിച്ചില്ല എന്നാണ്.
ഹലോ, ആ
പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ അറിയുന്നത് ഈ ജി പി എസ് ലൊക്കേഷൻ കൃത്യമായിട്ട് സ്പോട്ട് ചെയ്ത സ്ഥലത്ത് തന്നെ മണ്ണ് മാറ്റി പരിശോധന എന്നാണ്. നിങ്ങളുടെയും വണ്ടികളിലൊക്കെ ഇത്തരം സംവിധാനങ്ങളൊക്കെ എല്ലാം ഉള്ളതാണല്ലോ അല്ലേ?
അതെ അതെ, എല്ലാ വണ്ടിയിലും ജി പി എസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അപ്പോൾ എന്താണ് ഷജിലാസിൻ്റെ ഒരു നിഗമനം എങ്ങനെയാണ്? നിങ്ങൾ ഈ അനു യാത്രാ അനുഭവത്തിൽ നിന്നും ഈ ഒരു ഇങ്ങനെ ഒരു അപകടം പറ്റിയിട്ടുള്ള എന്ത് സംഭവിക്കാൻ, ഇപ്പോൾ ആ വാഹനം ഇതിൻ്റെ വെയിറ്റ് ഒക്കെ കണക്കിലെടുത്ത് അതങ്ങനെ നീങ്ങിപ്പോകാൻ സാധ്യതയില്ല എന്ന നിഗമനമുണ്ട്. എന്താണ് ഷജിലാസിന് തോന്നുന്നത്?
എന്റെ നിഗമനം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വെയിറ്റുള്ള വണ്ടി നീങ്ങൂല എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഒരു ടാങ്കർ പുഴയിലെത്തിയിട്ട് അന്ന് തന്നെ അതിന്റെ ഫോട്ടോസ് വന്നതാണ്. ഈ ഞായറാഴ്ച അന്ന് സംഭവിച്ച് ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആകുമ്പോഴത്തേക്ക് എന്റെ ഫോണിൽ വരെ അതിന്റെ പിക്ചേഴ്സ് ഉണ്ട്.
ആഹാ ആഹാ
ഈ ടാങ്കർ വരെ ഈ പുഴയെ കൂടി ഒഴുകി നടക്കുന്ന ഫോട്ടോസ്.
ആ ആ
ആ
അല്ല, പക്ഷേ ഇത് വെള്ളത്തിലേക്ക് പോയാൽ പിന്നെ ഈ ജി പി എസ് നിങ്ങൾക്ക് സിഗ്നൽ കിട്ടാൻ സാധ്യതയുണ്ടോ? മണ്ണിനടിയിലായതുകൊണ്ടാണ് കിട്ടുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. എങ്ങനെയാണ് നിങ്ങൾക്ക്?
അതെന്താന്ന് അതിന്റെ സിസ്റ്റം എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ വണ്ടി സ്റ്റാർട്ടിങ്ങിലായിരുന്നൊക്കെ പറയുന്നുണ്ട് ഇന്നലെ വരെ കേട്ടോ. അങ്ങനെ എന്താന്നുള്ള കറക്റ്റ് എനിക്കും അറിയില്ല. അതങ്ങനെ അഭ്യൂഹങ്ങളെ പറയാൻ പറ്റുള്ളൂ. അതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ എന്താന്നുള്ളത് അതിന്റെ ഓണറെ മൊബൈലിൽ കറക്റ്റ് ചെക്ക് ചെയ്തിരിക്കാന്നുണ്ട് എല്ലാ സിസ്റ്റങ്ങളും അറിയും. ഈ ഭാരത് ബെൻസ് എന്ന് പറഞ്ഞ വണ്ടി സ്റ്റാർട്ടിങ്ങിലാണോ വണ്ടി ഓഫ് ആണോ എല്ലാ സിസ്റ്റങ്ങളും അതിനകത്ത് കറക്റ്റ് കറക്റ്റ് കാണിക്കും.
ആ ആ
മൈലേജ് വരെ മൊബൈലിൽ അറിയാൻ പറ്റും ഈ ജി പി എസിന്റെ ഇതില്.
അല്ല, ഈ നിങ്ങൾ നിങ്ങൾ പോകുന്ന സമയത്തൊക്കെ ഇപ്പൊ അങ്ങോട്ടേക്ക് പൂനെയിലേക്ക് പോകുന്ന സമയത്ത് ഇതേപോലെ കനത്ത മഴ ഉണ്ടായിരുന്നോ? എവിടെയെങ്കിലും ഈ കാലാവസ്ഥ കാരണം നിങ്ങൾക്ക് വണ്ടി നിർത്തിയിടേണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ?
ആ ഞങ്ങൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴും അതേമാതിരി തന്നെ നാട് മുതൽക്ക് ഇവിടെ വരെ ഇതിപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുക. അതായത് നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ റോഡിലേക്ക് നോക്കിയാൽ കാണാം വെള്ളങ്ങളെല്ലാം ഇപ്പോഴും മഴ പെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ ആ അല്ല, ഇത്രയും കടുത്ത മഴയിൽ ഈ യാത്ര, ഒന്നാമത് നിങ്ങൾ ഇത്രയും കിലോമീറ്ററുകളോളം ഓടിക്കുന്നതാണ് അല്ലേ?
അവിടുന്ന് എടുത്ത് കഴി
അപ്പോൾ ഏതെങ്കിലും ഒരു നിങ്ങളുടെ ഒരു സുരക്ഷിതമായ സ്ഥലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഇത്രയും ലോങ് യാത്രകളിൽ നിർത്തിയിടാനൊക്കെ?
ആ ഞങ്ങള് അത് ഈ ഇത് ഈ ഈ ആക്സിഡന്റ് ആയ സ്ഥലത്ത് ഞങ്ങൾ സുരക്ഷിതമായ സ്ഥലമാണ്. അതിന്റെ ഒരു ചായക്കട ഉണ്ട് അവിടെ. ആ ചായക്കടയിലാണ് ഞങ്ങൾ എല്ലാവരും ഈ റൂട്ടിലോടുന്ന ഒരുവിധം വണ്ടിക്കാരൊക്കെ അവിടെ നിർത്തിയിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. ഏഹ് കുളിക്കാനുള്ള സ്ഥലമുണ്ട്. ആ ഹോട്ടൽ ഉടമ ചെയ്ത് വെച്ചാണ് കുളിക്കാൻ പറ്റുള്ള സജ്ജീകരണങ്ങളുണ്ട് അവിടെ.
ആഹാ ആഹാ
അപ്പൊ അതിനുള്ള എല്ലാ സെറ്റപ്പും ആ ഹോട്ടൽ ഉടമ ചെയ്ത് വെച്ചോണ്ട് ഞങ്ങൾ എല്ലാവരും വണ്ടി അവിടെ നിർത്തി ഭക്ഷണം കഴിക്കും, കുളിക്കുകയും ചെയ്യും.
ആ ആ ഹോട്ടലുകാരെ നേരിട്ട് അങ്ങനെ സ്ഥിരം കാണുന്നതുകൊണ്ട് നേരിട്ടൊരു പരിചയമൊക്കെ ഉണ്ടായിരുന്നോ? അവരൊക്കെ ഈ അപകടത്തിൽ പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ പരിചയമുണ്ട്, പരിചയമുണ്ട്, പരിചയമുണ്ട്.
വേറെ വേറെ നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ സമയത്ത് ഇപ്പോൾ അർജുൻ പോയതിൻ്റെ ഒപ്പമോ അതിൻ്റെ തൊട്ട് പിന്നാലെയോ എങ്ങാനും വണ്ടിയുമായി പോയിരുന്നോ ആ വഴി?
അതിന്റെ തലേ തലേ ദിവസം നമ്മളെ വണ്ടിക്ക്, ഞാൻ ഇപ്പൊ ഇരിക്കുന്ന വണ്ടിയാണ് അതിലെ പോകുന്നതാണ്. എന്റെ അനിയനും വേറെ ആളുമായിരുന്നു ഡ്രൈവറായിരുന്നു. എനിക്ക് ചെറിയൊരു ആക്സിഡന്റ് ആയതുകൊണ്ട് ഞാൻ വീട്ടിലായിരുന്നു.
ആ ഹാ
അപ്പൊ അനിയനും അവര് പറഞ്ഞു, ഈ ആക്സിഡന്റ് നടന്നതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഇവര് വണ്ടി മഴ അത്രയും മഴ പെയ്തിട്ട് കണ്ണ് മുന്നോട്ട് കാണാത്ത പോലത്തെ ഇവര് വണ്ടി അവിടെ സൈഡാക്കാൻ നിന്നതാ.
ആ ഹാ
അപ്പൊ അവിടെ ഇരുട്ട്, ഒരാളില്ലാത്ത സ്ഥലങ്ങളാണ് അതൊക്കെ.
ആ ആ
ഉള്ള മൊത്തം ഇരുട്ടാണ്ടാകുക. അപ്പം ഇവരെന്നെ പറഞ്ഞു ഇരുട്ടായോണ്ട് ഇവിടെ സൈഡാക്കണ്ട, മുന്നോട്ട് സൈഡാക്കുന്നത്. എന്തുകൊണ്ടാ അന്ന് ഭാഗ്യം കൊണ്ട് നമ്മൾ കഴിച്ചില്ലാന്ന് വിചാരിക്കുക.
ആ അത് തന്നെ. ഇതിപ്പോൾ അർജുൻ ചായ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തിയതെന്നാണ് അറിയുന്നത്. ആ വാഹനത്തിൽ ഇപ്പോൾ രാവിലെ
ആ ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ ചായക്കടയിലാണ് എല്ലാവരും നിർത്തി ചായ കുടിക്കലും കുളിക്കലും.
പറഞ്ഞോ പറഞ്ഞോ ശരി.
നമ്മളൊക്കെ ചായ കുടിയും പല്ല് തേപ്പൊക്കെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്. ധാബകളിലും ഈ ചെറിയ ചെറിയ ചായക്കടകളിലും നമുക്ക് വേണ്ടിയുള്ള സെറ്റപ്പുകൾ ചെയ്ത്, കാരണം അവർക്കൊരു കച്ചവടം കിട്ടും. ഞമ്മ നമുക്ക് ഈ സെറ്റപ്പ് സാധനങ്ങൾ ചെയ്തെന്നാൽ കുളിക്കാനുള്ളതൊക്കെ ചെയ്തെന്ന് കാണാൻ എങ്ങനെയായാലും വണ്ടി രണ്ടുപേരുണ്ടാവല്ലോ.
ആ അതെ അതെ
അപ്പൊ അത്രയും വണ്ടികൾ പാസ് ചെയ്യുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വണ്ടി അവിടെ നിർത്തിയാൽ കുളിച്ചാലും ഓൽക്ക് ഇതില്ല നഷ്ടമില്ല. കാരണം എന്താ വെച്ചാൽ ഓൽക്ക് അതിനുള്ള പ്രോഫിറ്റ് അപ്പുറം കിട്ടുന്നുണ്ട്. ഭക്ഷണം കാര്യങ്ങളായി ചെലവാകും.
അതെ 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 അതെ. ഇതിപ്പോ ഇനി നിങ്ങളുടെ തിരിച്ചു വരവ് ഏത് വഴിയാണ്? ഇപ്പോൾ മറ്റേതെങ്കിലും ഇപ്പോൾ ആ ഏരിയ മുഴുവൻ മഴയാണെന്നാണ് പറയുന്നത്. പലയിടത്തും ഇങ്ങനെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്.
ആകെ ഒറ്റ ഇനിയിപ്പോ ആകെ വരാനുള്ള ഒരൊറ്റ റൂട്ടാണുള്ളത്. ഞാൻ ഇപ്പൊ വന്ന വഴി തന്നെ ഉള്ളൂ. അത് ഞാൻ പറഞ്ഞില്ലേ, ആ ആക്സിഡന്റ് നടന്നതിന്റെ തൊട്ട് മുന്നായിട്ട് റൈറ്റിലേക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് നേരെ എല്ലാപ്പൂർ റോഡിലേക്ക് ചാടും.
ആ ആ ആഹാ ഓഹോ.
ഒരു കാട് വഴിയാണത്.
അല്ല കാട്
സിംഗിൾ റോഡാ, ചെറിയ റോഡാണ്. രണ്ട് വണ്ടി കഷ്ടി പോവുള്ളൂ. ആ റോഡിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ വണ്ടി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതിന് ആ ഈ സമയത്ത് അതിലൂടെയുള്ള യാത്രയും പ്രശ്നമാണല്ലേ?
ആ ദുർ ദുർഘടാണ്. കാരണം ചെറിയ ചെറിയ കുഴികളൊക്കെ ഉണ്ട്. അപ്പൊ അഥവാ വണ്ടി ഒന്ന് ഇറങ്ങിപ്പോയാൽ കുഴികളിലേക്ക് മറിഞ്ഞു പോകും.
അല്ല, നിങ്ങളപ്പോൾ ഈ കാലാവസ്ഥ കണക്കിലെടുത്ത് യാത്ര വൈകിപ്പിക്കുന്നുണ്ടോ?
കാലാവസ്ഥ അത് കഴിയൂല. കാരണം എന്താ വെച്ചിട്ടാന്നുണ്ടെ ഓരോ ലോഡ് ഞമ്മക്ക് കയറ്റി തരുന്ന ആ പാർട്ടി ഞങ്ങളെ കൂടി വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ കയറ്റി തരുന്നത്. ഇന്ന ദിവസം അവിടെ എത്തിച്ചു കൊടുക്കണം എന്നാണ് പാർട്ടി ലോഡ് കയറ്റി തരിക.
അതെ
അപ്പൊ ഞങ്ങളത് ചെയ്യാൻ പാടില്ലല്ലോ.
അതെ അതെ അതെ. ശരി
കാലാവസ്ഥ ഞമ്മക്ക് നമ്മൾ എത്രത്തോളം സേഫ്റ്റി നോക്കാൻ പറ്റും അത്രത്തോളം സേഫ്റ്റി നോക്കി ഞങ്ങൾ പോകും.
ശരി ശരി. എന്തായാലും പരമാവധി ഷെജില സുരക്ഷിതമായി തന്നെ വാഹനം ഓടിക്കും. ഇപ്പോൾ നിങ്ങളുടെ ജോലിയുമാണ്, നിങ്ങളുടെ അതിൻ്റെ റിസ്ക്കൊക്കെ നമുക്കറിയാം. ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ കൃത്യമായ സമയത്ത് ഓർഡർ എത്തിച്ചില്ലെങ്കിൽ അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കും.
ആ
എന്തായാലും സുരക്ഷിതമായി ഇരിക്കുക. ഇപ്പോൾ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പുരോഗമിക്കുന്നു എന്നാണ് അറിയുന്നത്.
ആ ആ
പിന്നെ ഷെജിലാസിനെ വിളിച്ചന്വേഷിച്ചവരും ഒരു ആശങ്കയെ സ്നേഹം കൊണ്ട് വിളിക്കുന്നതല്ലേ അല്ലേ, എവിടെ എത്തി എന്നറിയാൻ.
ആ അതെ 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 ആ അതെ.
അപ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് എവിടെയാണ്?
അന്നില്ല
പൂനെയിലാണോ? തിരിച്ച് പോരുകയാണോ അതോ ലോഡിറക്കി പോരുകയാണോ?
അല്ല, ഞാൻ ലോഡ് ഇറക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഞാനിപ്പം പൂനെയിലുള്ളത്. രാത്രി അവിടെ കയറാൻ കഴിയുള്ളൂ ബോംബെ. അവിടെ നോ എൻട്രി ആണ് പകല്, സിറ്റിന്റെ ഉള്ളിലേക്കുള്ളതാണ്.
ആ ഓഹോ ഹോ ഹോ.
അപ്പം ഇന്ന് രാത്രി അവിടെ കയറി നാളെ രാവിലെ ലോഡ് ഇറക്കും. ഇനി തിങ്കളാഴ്ച വേറെ എന്തെങ്കിലും ലോഡ് തങ്ങ് പോരണം.
ശരി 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 ഷെജിലാസ്, ഒരുപാട് നന്ദി യാത്രയുടെ ഇടയിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഈ അനുഭവങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ടാണ് നമ്മൾ വിളിക്കുന്നത്. എന്തായാലും സുരക്ഷിതമായിരിക്കുക, കാലാവസ്ഥയൊക്കെ നോക്കി വാഹനം ഓടിക്കുക കേട്ടോ.
Okay okay okay.
ശരി.